Doctor Naseef. പലതരം അലർജി രോഗങ്ങൾ കുട്ടികളെ ബാധിക്കുമെങ്കിലും പൊതുവെ കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് രാത്രി മാത്രം കണ്ടുവരുന്ന ചുമ. അല്ലെങ്കിൽ ഒന്ന് കിടന്നാൽ, ഒന്ന് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ, ഉറങ്ങിക്കഴിഞ്ഞാൽ അമിതമായിട്ട് ചുമയും ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന അവസ്ഥയും ഉണ്ടാവുക. കൂടുതലായിട്ട് 3 വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് ഇങ്ങനെ കണ്ടുവരുന്നത്. 3 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ശ്വസനനാളം ഇടുങ്ങിയിരിക്കുന്നതിനാൽ പെട്ടെന്ന് അവിടെ കഫം നിറയുകയും ശ്വാസം ലഭിക്കാൻ ബുദ്ധിമുട്ടും ചുമ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ സ്ഥിരമായിട്ടുള്ള ചുമ, അതിൻ്റെ കൂടെ താഴെ പറയുന്ന ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുകയും ഡോക്ടറെ കാണിക്കുകയും ചെയ്യേണ്ടതാണ്. കുട്ടികൾ ചുമയുടെ കൂടെ ശ്വാസതടസ്സം ഉണ്ടാവുക, രാത്രിക്ക് ഉറങ്ങി കിടക്കുന്ന കുട്ടി പെട്ടെന്ന് ചുമക്കുകയും ശ്വാസം കിട്ടാതെ എഴുന്നേൽക്കുന്ന അവസ്ഥ ഉണ്ടാവുക. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾ ചുമക്കുന്നതിൻ്റെ കൂടെ തന്നെ ശ്വാസമെടുക്കുന്നതിന് വേഗത അമിതമായിട്ട് വർദ്ധിക്കുക, അതുമായിട്ടുള്ള ഹൃദയമിടിപ്പ് അനുഭവപ്പെടുക. ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്നാണ് ചുണ്ട്, നാവ്, മുഖം എന്നിവിടങ്ങളിലൊക്കെ ഇരുണ്ട നിറം കണ്ടുവരിക, അല്ലെങ്കിൽ ഒരു നീല നിറം, കുട്ടി ചുമയടിച്ച് ശ്വാസം കിട്ടാത്ത അവസ്ഥ വരികയും അവരുടെ മുഖം നീല നിറമായി മാറുകയും ചെയ്യുക. ഇത്തരം ലക്ഷണമുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. ചുമയുടെ കൂടെ കടുത്ത പനി കണ്ടുവരിക, മറ്റു ലക്ഷണങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. മൂക്കൊലിപ്പ്, ജലദോഷം തുടങ്ങിയ ലക്ഷണങ്ങളൊന്നും കുട്ടികളിൽ കാണാതെ കടുത്ത പനി അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ നിർത്താതെ രാത്രിയും പകലും തുടർച്ചയായിട്ട് ചുമ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഇത് ശ്വാസകോശത്തിന് വരുന്ന അണുബാധ മൂലം ഉണ്ടാവുന്നതാവാം. ഇങ്ങനെ നിർത്താതെ കുട്ടികൾക്ക് ചുമ അനുഭവപ്പെടുകയാണെങ്കിൽ അവർ ശ്വാസകോശത്തിന് ചെറിയ രീതിയിൽ അണുബാധ വന്നിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രാത്രികാല ചുമ വരണ്ട ചുമയും കഫമുള്ളതും കണ്ടുവരാറുണ്ട്. കഫമുള്ള ചുമയുടെ കൂടെ ഇരുണ്ട നിറത്തിൽ കഫം കണ്ടുവരിക, അല്ലെങ്കിൽ രക്തം കലർന്ന പോലെ കണ്ടുവരിക, ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളിൽ രാത്രി കഫത്തോട് കൂടി ചുമ കൊണ്ടുവരാനുള്ള കാരണം ജലദോഷത്തിൻ്റെ കൂടെ അവർക്ക് തൊണ്ട വരൾച്ച അനുഭവപ്പെടുന്നത് മൂലമാണ് ഉണ്ടാകുന്നത്. വരണ്ട ചുമയാണ് കുട്ടികളിൽ രാത്രികാലങ്ങളിൽ പൊതുവെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതിന് കാരണം ശ്വാസനാളത്തിൻ്റെ മുകൾ ഭാഗത്ത് നീർവീക്കമുണ്ടായി അവിടെ ഇൻഫെക്ഷൻ വരുന്നത് മൂലമാണ് ഉണ്ടാകുന്നത്. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കുട്ടികൾ കാണുക നിങ്ങൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുകയും ചികിത്സ എടുക്കുകയും ചെയ്യേണ്ടതാണ്.